ഈ കോവിഡുമായി നമ്മൾ പൊരുത്തപ്പെട്ടതുപോലെ ഈ ഷഡ്ഡി പ്രശ്നത്തിലും കുണ്ടന്നൂർ ഗ്രാമം പൊരുത്തപ്പെട്ടു തുടങ്ങിയപ്പോഴാണ് യഥാർത്ഥ പ്രശ്നങ്ങളുടെ ആരംഭം രാജേട്ടാ അമ്മേ വരാവേ എന്താ എന്താ എന്റെ നല്ല മോനാ പഠിക്കാനൊക്കെ നല്ല മോനും എൻ്റെ മോൻ നല്ലതാ നല്ലതേ അതിന് വരുവോ സന്തോഷായ ஐயோ, இந்துமான் ஓட்டுவேன். ஐயோ, நின்றும்

ഈ ഷഡിയില്ലാതെ തെങ്ങുമ്മേ കയറില്ല എന്ന വേലായുതിന്റെ ദൃഢപ്രതിജ്ഞ കാരണം തേങ്ങ ആൾക്കാർ മരിക്കാൻ തുടങ്ങി ഇത് പാക പ്രശ്നാ കാര്യങ്ങളൊക്കെ കൈവിട്ട് പോണ ലക്ഷണ കാണത് ഇത്ര അധികം കടകള് തുറന്നിട്ട് ഒരു മനുഷ്യനില്ല ഒരു ഉറുപ്പിക്ക് കച്ചവടം നടന്നിട്ടില്ല ഇന്നലെ നമ്മുടെ ചേച്ചിന്റെ ഷഡ്ഡിയും കാണാൻ ആ നിങ്ങൾ സൂക്ഷിച്ചോട്ടാ നാളെ നിങ്ങളെ വീട്ടിലേക്കും പോകും പറഞ്ഞില്ലാന്ന് വേണ്ട എല്ലാവരുടെ വീട്ടിലെ ഷെഡ്ഡി മോഷണം പോകും പക്ഷേ ദാസേന്റെ വീട്ടിലെ ഷെഡ്ഡി എടുക്കാൻ മാത്രം ആരും ആയിട്ടില്ല ആയിരിക്കും എന്തിനാ കരിയല്ല മരുതിച്ചു കള്ളന്മാര് കള്ളന്മാരാകണെങ്കിൽ കരി തേക്കടാ നമുക്ക് രാവിലേക്ക് അറിയാൻ പോരെ പണ്ടോ നീ വിവരല്ലേടാ

शादी हेटूँ സ്വന്തം വീട്ടിലെ ഷട്ടിയൊക്കെ അടിച്ചു ആറ്റി നമ്മളല്ല കള്ളന്മാരുന്ന് തെളിയിക്കാനുള്ള നിന്റെ ഐഡിയ ഊള ഐഡിയൊക്കെ വർക്കൗട്ടാകുമോ സുനേഷം ഓ എവിടെയാ ഷട്ടി വെച്ചേക്കണെന്ന് പോലും കാണിക്കണം ലൈറ്റ് കാണിക്കണം വേറെ വേറെ മേരി സോഷ്യൽ വിളിക്കല്ല സോഷ്യൽ വിളിക്കല്ല മേരി ആ വേഗമായി വേഗമായി ആ പിടികൾക്ക് മനസ്സിയാ ഞങ്ങളല്ല നമ്മുടെ വീട്ടിൽ നിന്ന് മാത്രം ഷണ്ഡി മോഷ്ട പോകൊണ്ട് ഞങ്ങൾ ചെയ്തെന്ന ആൾക്കാർ കേട്ടു അതുകൊണ്ട് നിങ്ങളെ വിശ്വസിപ്പിക്കാൻ വേണ്ടി ചെയ്ത് കാണട്ട

ഒരു നമ്മുടെ നാടിനു വേണ്ടി സ്പോൺസർ ചെയ്ത വിവരം സന്തോഷപൂർവ്വം എല്ലാവരെയും അറിയിക്കുന്നു തുടങ്ങി പല നിറത്തിലുള്ള ഷട്ടുകൾ അവരവരുടെ വീടുകളിൽ എത്തിച്ചു തരുന്നതായിരിക്കും എന്ന വിവരം സന്തോഷപൂർവം അറിയിക്കട്ടെ ഒരു വികസനവും എത്താത്ത ആരോടും ഒന്നിനും പോവാത്ത വളരെ സാധുക്കളായിട്ടുള്ള ജനങ്ങൾ താമസിക്കുന്ന നമ്മുടെ ഈ കുണ്ടന്നൂർ ഗ്രാമം ഈ ഗ്രാമത്തിൽ നമ്മുടെ ഉറക്കം കളയുന്ന നമ്മുടെ അഭിമാനമായ അടിവസ്ത്രം പോലും അടിച്ചു മാറ്റുന്ന ആഭാസന്മാരെ ഈ നാട്ടിൽ നിന്നും അടിച്ചോടിക്കാൻ നമ്മൾ ഇന്നു മുതൽ ഒരു ടീമായി ഉണർന്ന് പ്രവർത്തിക്കുകയാണ് നമ്മുടെ നാട്ടിലെ പൗരപ്രമാണിയും പ്രമുഖനും പണക്കാരനുമായ സർവോപരി നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ള നമ്മുടെ ദാസേട്ടൻ കുണ്ടന്നൂർ അതുപോലെ തന്നെ നിങ്ങളുടെ നാടിന്റെ കണ്ണിലുണ്ണിയായിട്ടുള്ള നിങ്ങൾക്ക് ഏറെ ഇഷ്ടമുള്ള ഈ മെമ്പറും ചേർന്ന് തുരത്താൻ വേണ്ടി പോവുകയാണ് അതിനുവേണ്ടി നമ്മൾ ഇന്നു മുതൽ ഒരു ടീമായി പ്രവർത്തിക്കാൻ പോവുകയാണ് സ്ത്രീകൾ കിഴക്ക് ഭാഗത്തേക്ക് ടീമായിട്ട് പോകേണ്ടതാണ് അതുപോലെ തന്നെ പുരുഷന്മാരെല്ലാവരും ചേർന്ന് പടിഞ്ഞാറ് ഭാഗത്തേ പോവുക ചാലഞ്ചേഴ്സിന്റെ യുവരക്തങ്ങൾ ഇവിടെ ഉണ്ട് ഇവരെല്ലാവരും തെക്കോട്ടും ഞാനും ദാസായിട്ടും വീട്ടിലേക്കും വടക്കോട്ടും പോകുന്നതായിരിക്കും എന്തായാലും ഈ തുരത്തുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം തരാൻ പറഞ്ഞു ആരോ എന്താ നീയല്ല നിന്റെ തന്ത വിചാരിച്ചാലും ഞങ്ങളെ പിടിക്കാനാവില്ല ഗ്രാമവാസികളെ ഈ ഗ്രാമത്തിന് ദുരിതക്കായത്തിലേക്ക് നയിച്ചാ ആ കള്ളന്മാരെ പിടിച്ചു തരുന്നവർക്ക് എന്റെ വാക്കാ അഞ്ചു ലക്ഷം അഞ്ചു എന്റെ വാക്കാണ് ദാസേട്ടം കുണ്ടന്നൂന്റെ വാക്ക് ആഹാ വിപ്പ് ശരിയായി തരാ